ജനുവരി 6, 7 തീയതികളിൽ നടക്കുന്ന രാജ്യാന്തര നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യവസായികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവരുടെ സംഗമം നടത്തി. സാധാരണ ജനങ്ങൾക്കുള്ള ഡെലിഗേഷൻ രജിസ്ട്രേഷൻ നടത്തി PV അബ്ദുൽ വഹാബ് MP ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മുഴുവൻ കുമരകത്തൊക്കെ ഇപ്പോഴും അങ്ങനെ. അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ അങ്ങനെ ഓരോ സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നത് വിവിധ രൂപത്തിലാണ്. അപ്പൊ അങ്ങനെ മാർക്കറ്റ് നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ടെലിഫോൺ തന്നെ ഇതായി പ്ലീസ്. നമ്മുടെ കേരളത്തിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പേരിട്ടത് അമിതാഭാണെന്നാ പറയുന്നത്. ഒരു വേറെ തൊട്ടായിരിക്കും ഇതാരെങ്കിലും അത് വല്ലാതെ ക്ലിക്ക് ചെയ്തു. അപ്പൊ അദ്ദേഹം നടത്തിയത് തന്നെ ഈ പിന്നെ ടൂറിസം സെക്രട്ടറി ആയിട്ട് കേന്ദ്രത്തിലുണ്ടായ സമയത്ത് തന്നെ ഇന്ത്യ കേരള ഇൻക്രെഡിബിൾ ഇന്ത്യ, ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷൻ വെച്ചു. ലോകത്ത് മുഴുവൻ എല്ലാ എയർപോർട്ടുകളിലും എല്ലാ കാര്യങ്ങളിലും എല്ലാം ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യ എന്ന് എല്ലാ എയർപോർട്ടിലും. അപ്പോൾ നമ്മൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു ഇന്ത്യയെ, കേരളത്തെ, കേരളത്തിൽ നമ്മുടെ ഈ ഭാഗത്തെ, നിലമ്പൂരിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആര്യാടൻ ഷൌക്കത്ത് MLA അധ്യക്ഷത വഹിച്ചു. കോൺക്ലേവ് ജനറൽ സെക്രട്ടറി ഉമ്മർ കോയ വിശദീകരണം നടത്തി. നിലമ്പൂർ നഗരസഭാ chairperson Padmini Gopinath, Nilambur block panchayat president baby C Mampara, Kalikavu block panchayat president VP Jaseera, panchayat പ്രസിഡന്റുമാരായ BP Afeefa, Deepa Haridas, CK Suresh, Ramlath Neythakodan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പാലോളി മെഹബൂബ്, കൊമ്പൻ ഷംസുദ്ദീൻ, advocate TK Ashok Kumar, ITFC foundation MD AB Thomas, Nilambur merchant association president U Narendran, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, മുജീബ് ദേവശ്ശേരി, അബ്ദുസമദ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.